ഹലോ കൂട്ടുകാരെ, ഇന്നൊരു മീൻ വറുത്തരച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സ്രാവ് മീനാണ്. അതിന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കരിവേപ്പില. സ്രാവ് മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി പീസാക്കിയത് വെക്കണം. അപ്പോൾ അരമുറി തേങ്ങ ചിരണ്ടി അത് ചീനച്ചട്ടിയിലിട്ട് നല്ല ബ്രൗൺ കളറാകുന്ന വരെ വറക്കണം. ഒരു 5 മിനിറ്റൊക്കെ ഇളക്കിയാൽ മതിയാവും. അപ്പോഴത്തേക്കും ഇങ്ങനെ തേങ്ങ ബ്രൗൺ കളറായി മൊരിഞ്ഞ് വരും. അതിലേക്കാണ് നമ്മൾ പൊടികളിടും. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, അത്രയും എടുത്തു വെച്ചിട്ട് ഇത് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും അതിലേക്കിട്ട് ഒന്നുകൂടെ ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ബൗളിലേക്കിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. ലേശം വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഒരു ചട്ടി ചൂടായിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഉള്ളി, കരിവേപ്പിലയും കൂടെ ഇട്ട് മൊരിയിക്കണം. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്കിടാം. ഈ പേസ്റ്റ് ഇതെല്ലാം കൂടെ മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന വറുത്തരച്ച അരപ്പ് അതിലേക്കിട്ട് വീണ്ടും ഇളക്കി പാകത്തിന് വെള്ളം ഒഴിക്കണം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് പാകത്തിന് ഇടാം. പുളി നമുക്ക് ആവശ്യത്തിന് ഇടാം. 2-3 അതിലിട്ടാൽ മതി. ഇത് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ പീസസ്, സ്രാവ് മീനിന്റെ ഓരോരോ പീസുകൾ ഇതിലേക്ക് ഇടാം. ചട്ടി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കും. അപ്പോൾ ചാറ് കുറുകി നല്ല പാകത്തിന് ഇതാവുമ്പോൾ നമുക്ക് കറി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സ്രാവ് മീൻ വറുത്തരച്ചത് റെഡിയാകും. ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂട്ടാം. നല്ല സ്വാദിഷ്ടമായ സ്രാവ് കറി. ഓക്കേ.